പട്ടികളെ എന്നെല്ലാം വിളിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ മാർച്ചാണ്. പ്രതിഷേധം എല്ലാം നല്ലതാണ്, കാരണം നമ്മുടെ നാടിന്റെ പോക്ക് വളരെ മോശമാണ്. അപ്പോൾ നാടിന്റെ പോക്ക് വളരെ മോശമായതുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ ഞാനും പങ്കെടുക്കുന്നു. നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം എന്താണ് ഈ പ്രതിഷേധം. അതായത് ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഉറപ്പായിട്ടും ഈ വീഡിയോ ഈ ഒരു ചാനൽ കിടപ്പുണ്ട്, ഷാഹിദ് വ്ളോഗ്സ്. ഷാഹിദ് വ്ളോഗ്സിൽ കയറിയിട്ട് കാണണേ എന്ത് പ്രതിഷേധമാണെന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ രീതിയിൽ മെസ്സേജൊക്കെ ഒന്ന് കൊടുക്കണേ, അല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട് എന്താണ് എന്നുള്ളതൊന്ന് അറിയിക്കണം അവരെയൊക്കെ. കാരണം അവർ കഷ്ടപ്പെട്ട് ഒരു നാട് മുഴുവൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നമുക്കെന്തായാലും അവരുടെ വീഡിയോയിലേക്ക് പോകാം. വ്ളോഗ്, ഷാഹിദ് വ്ളോഗിന്റെ വ്ളോഗിലേക്ക് നമുക്ക് പോകാം.
നിങ്ങളീ കാണുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു മത സംഘടനയുടെയോ ഒന്നും പ്രതിഷേധ പ്രകടനമല്ല. ഇതൊരു നാടിന്റെ പ്രതിഷേധമാണ്. ടൂറിസത്തിന്റെ മറവിൽ ഒരു നാടിനെ ആകെ റെഡ് സ്ട്രീറ്റ് ആക്കാൻ തുനിഞ്ഞിറങ്ങിയവർക്കെതിരെയുള്ള പ്രതിഷേധമാണ്.
അപ്പോൾ ഇത് ചുമ്മാ ഒരു പ്രതിഷേധമൊന്നുമല്ല, ഇത് ഒരു നാടിന്റെ പ്രതിഷേധമാണ്. അപ്പൊ നാടിന്റെ പ്രതിഷേധമാണെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ മോശം ആ നാടിന് സംഭവിക്കാൻ പോകുന്നത് കണ്ടിട്ട് അവിടുത്തെ ജനക്കൂട്ടായ്മ അല്ലെങ്കിൽ അവിടുത്തെ യുവജനങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും നല്ല കാര്യമാണ്. കാരണം നമ്മുടെ നാടിന്റെ പോക്ക് വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, പിള്ളേരൊക്കെ എം ഡി എം ഒക്കെ അടിച്ച് നശിഞ്ഞ് എവിടെ നോക്കിയാലും ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ലഹരി മൂത്ത് തല്ലിക്കൊന്ന കഥയൊക്കെയാണ്. അല്ലെങ്കിൽ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ചവിട്ടിക്കൊന്നു, കുത്തിക്കൊന്നു, ആക്രമിച്ചു, മാല പൊട്ടിച്ചു, ഇങ്ങനെ കുറേ കഥകളാണ്. അപ്പോൾ ഇതിനൊക്കെതിരെ പ്രതിഷേധിക്കാൻ പറ്റുന്ന കുറേ ആൾക്കാർ എന്തെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നത് ഇതെന്തോ വലിയൊരു ജനക്കൂട്ടായ്മയൊക്കെയാണ്. നമുക്ക് എന്താന്ന് കേൾക്കാൻ എന്തായാലും.
വയനാടിന്റെ ടൂറിസ്റ്റ് ഹബ്ബായിട്ടുള്ള വൈത്തിരി പഞ്ചായത്തിലെ പഴയ വൈത്തിരി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് സ്പാ ടൂറിസത്തിന്റെ മറവിൽ നടക്കുന്ന sex and drug mafia complete തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രതിഷേധം ഇന്ന് പഞ്ചായത്ത് ഫുള്ള് പടർന്നിരിക്കുകയാണ്.
തെമ്മാടികളെന്നും പട്ടികളെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇതിപ്പോ ഇവര് ഇവരുടെ നാട്ടുകാരെയാണ് വിളിക്കുന്നത്, റോട്ടിൽ കൂടിയാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പൊ ടൂറിസം നടത്തുന്ന ആൾക്കാരെയാണോ ഇനി പറയുന്നത്? ടൂറിസം പൂർണ്ണമായിട്ട് തുടച്ചു നീക്കുന്നതാണോ പറയുന്നത്? ഡ്രഗ്സിനൊക്കെ പറ്റി ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം, സ്പാകൾ പൊട്ടിക്കും, അല്ലെങ്കിൽ ടൂറിസം തുടച്ചു നീക്കും, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എടുത്ത് പറയുന്നത്. ഇതൊന്നും ശരിയായ പോക്കാണോ? ഇതൊക്കെ ഒരു മോശമല്ലേ? കാരണം ഈ നാട്ടിൽ തന്നെ ഇത് വെച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പിന്നെ ഒരു കൂട്ടം യുവാക്കൾ എന്നൊക്കെ പറയുന്നുണ്ട്, കുറെ കാരണവന്മാരെയാണ് കാണുന്നത്. യുവാക്കളാരും ഇമാതിരി പരിപാടി കാണിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം യുവാക്കളൊക്കെ നാട് വിട്ട് പോയി തുടങ്ങി. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് പോലെ പകലന്തിയോളം പണിയെടുത്തിട്ട് നമ്മുടെ മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വേണ്ടേ? ഒരു സ്പാ അവിടെ നടന്നാൽ ഇപ്പൊ എന്താ പറ്റുക? ഇനി ഡ്രഗ്സ് ആണെങ്കിൽ ഓക്കെ, അതിനെതിരാണ്, ഞാനും എതിരാണ്. നമ്മുടെ നാടിന്റെ പോക്ക് വളരെ മോശമായതുകൊണ്ട് ഞാനും അതിനെതിരാണ്. അതിന് നമ്മൾ നമുക്ക് ഇവർക്ക് ഇവർക്ക് എന്താ ചെയ്യാം, നമുക്കല്ല ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവരൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥലങ്ങളിലൊക്കെ പോലീസിന്റെ സഹായത്തോടു കൂടി പോയി ഒന്ന് ചെക്കിംഗ് ഒക്കെ നടത്തിക്കൂടെ? അല്ലെങ്കിൽ ഇവരുടെ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ അവരുടെ അധികൃതരൊക്കെ ഉണ്ടാവുമല്ലോ, ഇവർക്കൊക്കെ പോയി ഇടയ്ക്ക് ഒരു ചെക്കൊക്കെ നടത്താം. അവർ ചുമ്മാ കയറി നാലഞ്ച് കൂട്ടായ്മക്കാർ ചെന്ന് മറ്റേ സ്പായിൽ കയറി കുന്തളിപ്പ് കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. അതല്ലാതെ അധികാരമുള്ള ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ വെച്ചിട്ട് പോയി ഒന്ന് ചെക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അഥവാ എന്തെങ്കിലും ഡ്രഗ്സ് ഒക്കെ കിട്ടുവാണെങ്കിൽ അത് പോലീസിലേക്ക് ഏൽപ്പിച്ച് അതിനെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഓക്കെ, ശരി. ഇത് അതിന് പകരം ഒരു നാടിനെ മൊത്തം ബാധിക്കുന്ന രീതിയിൽ സ്പാകൾ പാടില്ല, അല്ലെങ്കിൽ ടൂറിസം പാടില്ല, അല്ലെങ്കിൽ പബ്ബുകൾ പാടില്ല, ആളുകൾ സന്തോഷിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ചിന്താഗതികളിലൂടെ പോകുന്നത് തന്നെ വളരെ മോശമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അഭിപ്രായം എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. മനുഷ്യൻ ഈ ഭൂമിയിൽ വന്ന് കിടക്കുന്നത്, പണിയെടുക്കുന്നത് സന്തോഷിക്കാനാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ സന്തോഷം. ചിലർക്ക് അമ്പലത്തിൽ പോകുന്നതായിരിക്കും സന്തോഷം. അവർ പോട്ടെ. ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ എനിക്ക് തോന്നുന്നില്ല പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കല്ല് പോലും മിസ്സാവുന്നു. ഫുൾ ആയി തുടച്ച് നിൽക്കുന്ന പറയണേ. ഇത് കഴിഞ്ഞിട്ട് വേണം രണ്ട് ഫുൾ അടിക്കാൻ. അപ്പോൾ ലഹരി മാഫിയ ഇതൊന്നും കഥകളല്ല. നമുക്ക് മദ്യത്തിനെതിരെ ഒന്നും ഇനിയിപ്പോൾ പോരാടിയിട്ട് കാര്യമില്ല, അതൊക്കെ കോമൺ ആയി. ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണ്. അത് തുടച്ച് നീക്കാനായിട്ട് ആർക്കെങ്കിലും പറ്റുമോ? അല്ലെങ്കിൽ അത് ഈ പറഞ്ഞ ചെറിയ ചെറിയ ഇരകളെ കണ്ടുപിടിക്കാണ്ട് ഇതിൻ്റെയൊക്കെ റൂട്ട് തപ്പിപ്പോയി ഇത് സോഴ്സ് മൊത്തത്തിൽ തപ്പി കണ്ടുപിടിച്ച് ഇവന്മാർക്കെതിരെ പ്രവർത്തിക്കാൻ പറ്റുമോ? എന്തായാലും ബാക്കിയും കൂടി കേട്ടു നോക്കാം.
ഈ ഒരു ലോബിക്കെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്നറിയാം. അതുകൊണ്ട് തന്നെ കള്ളക്കേസുകളും ഭീഷണികളും വെല്ലുവിളികളൊക്കെ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. എന്ത് തന്നെ വന്നാലും അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന നാട്ടിലെ അവസാനത്തെ സ്പാ പൂട്ടിച്ചിട്ട് ഞങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ ഇവിടെ അവസാനിപ്പിക്കുകയുള്ളൂ
ആ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. അനധികൃതമായിട്ട് എന്ത് നടത്തുന്നുണ്ടെങ്കിലും പൂട്ടിക്കാം. പക്ഷേ അനധികൃതമല്ലാത്തത് പൂട്ടിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ടൂറിസം ആയാലും സ്പാ ആയാലും അതിപ്പോൾ ബാറായാലും ബാറിനൊന്നും പൂട്ടിക്കാൻ പറ്റില്ല, അതൊക്കെ വേറെ കാര്യങ്ങൾ. പിന്നെ വൻ ലോബിക്കെതിരെയാണ് കളിക്കുന്നതെന്നൊക്കെ അറിയാമെന്നൊക്കെയാണ് പറയുന്നത്. ഇത് പോരാഞ്ഞിട്ട് അവസാനമാകുമ്പോൾ ഒരു മാർപ്പാപ്പ ഡയലോഗ് അടിക്കുന്നത്,
അവസാനിപ്പിക്കുകയുള്ളൂ. ഇനിയും ഇങ്ങനത്തെ പ്രവർത്തനങ്ങളുമായിട്ട് നാട്ടിലോട്ട് വരുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ.
ഇവിടെ നേരാൻ വണ്ണം പോവുകയില്ല, ചില വിഷമിക്കും. ഇത് കര വേറെ അവനെ.
കര വേറെ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായ ഡയലോഗൊക്കെ ഉണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരൊക്കെ ഈ സമയവും കളഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഓക്കെ. ചിലപ്പോൾ ഈ നാട്ടുകാർക്ക് ഇതുകൊണ്ട് വലിയ ശല്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അനധികൃതമായ സ്പായിൻ്റെ ഉള്ളിൽ നിന്ന് പല പല ശിൽക്കാര ശബ്ദങ്ങൾ കേട്ടപ്പോൾ ചിലപ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. എല്ലാവർക്കും ചിലപ്പോൾ ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ഇതൊക്കെ വിട്ടിട്ട് വല്ല ഡ്രഗ്സിനെതിരെ പോരാടൂ മക്കളെ, നാട് നന്നാക്കാൻ നോക്കൂ.